കറുകുറ്റിയിൽ കെട്ടിടത്തിന് തീപിടിച്ചു. കറുകുറ്റിയിലെ 3 നില കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. അലി അക്ബർ ഷായുടെ വിവരങ്ങളുമായി. അലി, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളപായമുണ്ടോ? ഏത് രീതിയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുന്നത്?
വിനീത, അല്പസമയം മുമ്പാണ് അങ്കമാലി കറുകുറ്റിയിലെ ബഹുനില കെട്ടിടത്തിന് തീ പിടിച്ചത്. ഈ പ്രദേശത്ത് റോഡിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്ന 3 നില കെട്ടിടത്തിനാണ് തീ പിടിച്ചത്. ഇതിന്റെ ഒന്നാമത്തെ നിലയിൽ, ഈ 3 നില കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിൽ നിന്നാണ് ഈ തീ പടർന്നതെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പ്രധാനമായും അങ്കമാലി ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള 2 യൂണിറ്റുകളാണ് ഇപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. രക്ഷാപ്രവർത്തകർ പറയുന്നതനുസരിച്ച് ഈ കെട്ടിടത്തിനകത്ത് ഇപ്പോഴും ആളുകളുണ്ടോ എന്ന സംശയം ബാക്കിയുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ ആളുകളുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള നടപടികളാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചാലക്കുടിയിൽ നിന്നടക്കമുള്ള ഫയർ സ്റ്റേഷനുകളിൽ നിന്നും യൂണിറ്റുകൾ എത്തി രക്ഷാപ്രവർത്തനം നടത്താനും നിലവിൽ ആലോചിക്കുന്നുണ്ട്. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ രീതിയിൽ പുകയുയരുന്നുണ്ട്, വലിയ രീതിയിൽ തീ ഉയരുന്നുണ്ട്. ഈ കെട്ടിടത്തിൽ നിന്നും സമീപത്തുള്ള കെട്ടിടങ്ങളിലേക്ക് കൂടി തീ പടരാനുള്ള സാധ്യതയും നിലവിൽ തള്ളിക്കളയാനാകില്ല. അതുപോലെ തന്നെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ കെട്ടിടത്തിന് സമീപത്ത് ട്രാൻസ്ഫോമർ ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടത്തിനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിനീത,
അലി, താഴെ റെസ്റ്റോറന്റാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. ഇതിൽ മറ്റ് സ്ഥാപനങ്ങളുണ്ടോ? ഈ 3 നില കെട്ടിടം എന്നാ പറയുന്നു, മറ്റ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ എത്രത്തോളം ആളുകൾ അതിൽ കുടുങ്ങിയിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്? അതിനുള്ള ഒരു സാഹചര്യമുണ്ടോ? കാരണം ഈ കെട്ടിടങ്ങളിലെ അല്ലെങ്കിൽ ഓഫീസുകളോ മറ്റോ പ്രവർത്തിക്കുന്ന കെട്ടിടമാണോ ഇത്?
ദൃശ്യങ്ങളിൽ കാണാം വലിയ രീതിയിൽ തീ പടരുന്നുണ്ട്. പ്രദേശത്തേക്ക് അടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതേസമയം ഇത് റോഡിനോട് ചേർന്നിരിക്കുന്ന കെട്ടിടമാണ്. വാഹനങ്ങളൊക്കെ പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ മുകളിലെ കെട്ടിടങ്ങളിൽ എത്രത്തോളം ആളുകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത ഇതുവരെയും രക്ഷാപ്രവർത്തകർക്കില്ല. അതേസമയം ഈ ഏറ്റവും ആദ്യ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഒരു റെസ്റ്റോറൻ്റാണ്. അവിടെ നിന്നാണ് തീ പടർന്നത് എന്നാണ് ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ള സാധന സാമഗ്രികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ട്രാൻസ്ഫോമറുണ്ട്. അതുകൊണ്ട് വലിയൊരു അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് നിലവിൽ നടക്കുന്നത്. ഈ ആളുകളുണ്ടോ എന്ന സംശയമാണ് നിലവിൽ രക്ഷാപ്രവർത്തകർ നമ്മളോട് പങ്കുവെക്കുന്നത്. അത്തരത്തിൽ ആളുകളുണ്ട് എങ്കിൽ അവരെ രക്ഷിക്കാനുള്ള നടപടികളാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് പോലീസും അതുപോലെ തന്നെ അങ്കമാലിയിലെ ഫയർ സ്റ്റേഷനിലെ 2 യൂണിറ്റുകളുമാണ്. കൂടുതൽ യൂണിറ്റുകൾ പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. വിനീത,
അലി, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ റോഡ് അരികിലുള്ള ഒരു കെട്ടിടമാണ് ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. തീ പുകപടലം തന്നെ നമുക്ക് ആശങ്കയുണ്ടാക്കുന്നതാണ്. തൊട്ടടുത്ത് ഈ പറഞ്ഞതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങളെല്ലാം കാണാം. അവരെയൊക്കെ ഒഴിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ? അവരെയൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ?
വിനീത, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വലിയ രീതിയിൽ തീ പടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടത്തിൽ നിന്നും സമീപത്ത് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിലേക്ക് തീ പടരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ആ സ്ഥാപനങ്ങളിലുള്ള ആളുകളെ ഇതിനോടകം തന്നെ മാറ്റിയിട്ടുണ്ട്. അതേസമയം ഇത് റോഡിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമായതുകൊണ്ട്, കെട്ടിടമായതുകൊണ്ട്, വിനീത പറഞ്ഞതുപോലെ റോഡിനോട് ചേർന്നിരിക്കുന്ന കെട്ടിടമായതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഇപ്പോഴും അതുവഴി കടന്നു പോവുകയാണ്. ഈ വാഹനങ്ങൾ കൂടി നിയന്ത്രിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനത്തിനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഈ ആളുകൾ ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ വലിയൊരു അപകടത്തിനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മുകളിലെ നിലകളിൽ ആളുകളുണ്ടോ എന്ന് വ്യക്തത വരുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിനീത.
ശരി, അലി അക്ബറാണ് വിവരങ്ങൾ നൽകുന്നത്. അലി, കൂടുതൽ വിവരങ്ങൾക്കായി അല്പസമയത്തിനകം തന്നെ വീണ്ടും വിളിക്കാം. അങ്കമാലി കറുകുറ്റിയിലാണ് കെട്ടിടത്തിന് തീപിടിച്ചത്. 3 നിലയുള്ള കെട്ടിടത്തിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് അലി.